കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിൽ, ആ പരിമിതിയിൽ പഴുതുകൾ പലതുണ്ടാവാനിടയുള്ള ഒരു കേസിൽ കൊലമരത്തിലേക്ക് വഴിതെറ്റാതെ ഗ്രീഷ്മയെ എത്തിക്കാൻ സാക്ഷ്യം പറഞ്ഞ ദൃശ്യങ്ങളാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആ പഴച്ചാറിൽ പാരസെറ്റമോൾ ഭീമമായ തോതിൽ പൊടിച്ച് ചാലിച്ച് കള്ളക്കുറുമ്പ് അഭിനയിച്ച ഗ്രീഷ്മയുടെ ആ വിഷ്വൽ ആദ്യ കൊലപാതക ശ്രമമാണ്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
How to use paracetamol as poison എന്നതടക്കം ഒന്നല്ല 23 വെബ് സെർച്ചുകളാണ് ചെകുത്താന്റെ ദുഷ്ടഗവേഷണം.
ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട.
ജീവപര്യന്തം 10 16 വർഷങ്ങൾ കഴിയുമ്പോൾ 36 വയസ്സ്, അത് കഴിഞ്ഞങ്ങ് ജീവിച്ചോളാം സാറേ എന്ന വർത്താനത്തിന് അങ്ങനെ അങ്ങ് ജീവിക്കേണ്ട ഗ്രീഷ്മ എന്ന് കോടതി പറഞ്ഞെങ്കിൽ സമൂഹത്തിലെ വിഷജീവികൾക്ക് ആവർത്തിക്കരുത് എന്ന താക്കീതാണ് ആ കൊലമരം.
എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളിക്കും.
അപ്പോഴേക്കും ഇറങ്ങി മാളിക മുകളിലെ കപടനാട്യങ്ങൾ, കൊലമരത്തിന് താഴെ കണ്ണീർ വാർക്കൽ, ഏതോ പ്രണയ പ്രതിസന്ധി, സോഷ്യൽ ടോർച്ചർ, ജസ്റ്റിഫയബിൾ മർഡർ. ആ ചെകുത്താന് വേണ്ടി ന്യായീകരണ ഖണ്ഡകാവ്യങ്ങൾ പടച്ചുവിടാൻ ഉളുപ്പുണ്ടോ? തീരാനോവിൽ പക്ഷാഘാതം വന്നുപോയ അച്ഛന്റെ വേദന കണ്ട കോടതിക്ക്, അക്ഷീണം പ്രയത്നിച്ച അന്വേഷണ സംഘത്തിന്, പ്രോസിക്യൂട്ടർക്ക്, മരിച്ചുപോയവന്റെ നീതിക്ക് വേണ്ടി പൊരുതിയ കാവൽ മാലാഖമാർക്ക് കേരളത്തിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്, പുറത്തേക്ക്.